കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ച് കേരളത്തിലെ വിനോദസഞ്ചാര മേഖല. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ ഈ മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന പദ്ധതികൾ സ്ഥാനം പിടിക്കുമെന്ന വിലയിരുത്തലിലാണ് മലബാർ വികസന കൗൺസിൽ. കേരളത്തിലെ വിമാനത്താവളങ്ങളിലേക്കുള്ള ആഭ്യന്തര വിമാന സർവീസുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സഹായം ലഭിക്കുമെന്നും വിനോദസഞ്ചാര മേഖലയിലെ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു.
കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത്തവണയും പുത്തൻ ഉണർവേകുന്ന പ്രഖ്യാപനങ്ങളാകും കേന്ദ്ര ബജറ്റിൽ ഇടം പിടിക്കുക. ഗ്രാമീണ ടൂറിസത്തിനും എക്സ്പീരിയൻസ് ടൂറിസത്തിനും ബജറ്റിൽ ഇടമുണ്ടാകും. മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനുള്ള വഴികളും ബജറ്റിൽ പ്രതിപാദിച്ചേക്കും. ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര നിർദ്ദേശത്തിൽ ഇത്തവണയും കേരളം കണ്ണുവയ്ക്കുന്നുണ്ട്. കേരളത്തിലേക്കുള്ള ആഭ്യന്തര വിമാന സർവീസുകളുടെ കാര്യത്തിൽ കൂടുതൽ ഫലപ്രദമായ ഇടപെടലുണ്ടാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഗൾഫ് അടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ കൂടുതലായി ആശ്രയിക്കുന്ന വിമാന സർവീസുകളിലെ ടിക്കറ്റ് നിരക്കിൽ കേന്ദ്രം ഫലപ്രദമായ ഇടപെടൽ നടത്തുമെന്ന പ്രതീക്ഷയിലുമാണ്.
ഏറെ ആശ്വാസം എന്താ വെച്ചാൽ, എല്ലാ നാല് railway എയർപോർട്ടുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് വന്ദേ ഭാരത് ട്രെയിൻ വന്നുകൊണ്ട് ഒരുവിധം ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അമിതമായ നിരക്ക് നിയന്ത്രിക്കാൻ തന്നെ കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞാൽ പ്രവാസികളാണ് ഏറ്റവും ബുദ്ധിമുട്ടുന്നത്. പ്രത്യേകിച്ച് ചികിത്സയ്ക്ക്, ചുരുങ്ങിയ ചികിത്സയ്ക്ക് മലബാർ, കോട്ടക്കൽ ആര്യവൈദ്യശാല എല്ലാം ഇവിടെ ഒരു ഹബ്ബാണ്. ആ ഹബ്ബായിട്ട് പോലും ഇവിടെ എത്താൻ കഴിയുന്നില്ല ഈ അമിത വിമാന നിരക്ക് കൊണ്ട്. അതിന് പരിഹാരം നിർദ്ദേശങ്ങൾ ഈ ബഡ്ജറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു ക്ഷേമ ബഡ്ജറ്റാവുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൊച്ചി മുസിരിസ് ബിനാലയ്ക്ക് മുൻപും ബജറ്റിൽ മുൻതൂക്കം നൽകിയിട്ടുള്ള കേന്ദ്രം ഇത്തവണയും ആ പരിഗണന നൽകുമെന്നാണ് വിനോദസഞ്ചാര മേഖലയിലെ വിലയിരുത്തൽ. കേരളത്തിന്റെ ജി ഡി പിയുടെ പത്ത് ശതമാനം സംഭാവന ചെയ്യുന്നത് ടൂറിസം മേഖലയാണ്. ഈ ഘട്ടത്തിൽ ആയുർവേദ വെൽനസ് മേഖലകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കേന്ദ്രം ശ്രമിച്ചേക്കും. രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിൽ കേരളത്തിലേക്കെത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണം പതിനൊന്ന് ദശാംശം ഒൻപത് ലക്ഷമായിരുന്നു. ആറു വർഷങ്ങൾക്കിപ്പുറം ഇരുപത് ലക്ഷത്തിന് മുകളിൽ ഈ കണക്കെത്തി നിൽക്കുമ്പോൾ ഇ വിസ സൗകര്യത്തിലടക്കമുള്ള നടപടികൾ കൂടുതൽ ലളിതമാക്കാനുള്ള നടപടികളും കേന്ദ്ര ബജറ്റിലൂടെ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.